ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു മൂന്ന് അപ്ഡേറ്റുകളാണ് ഇന്നിപ്പോൾ കണ്ടത്. ഒന്ന് athene network, അതോടൊപ്പം തന്നെ B N P എന്ന് പറയുന്നതിൽ വാലറ്റ് അഡ്രസ്സ് അഡി ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതോടൊപ്പം Paws നെറ്റ്വർക്ക്. ഇത് മൂന്നിലുള്ള അപ്ഡേറ്റുകളാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് athene നെറ്റ്വർക്കിലെ അപ്ഡേറ്റുകൾ നോക്കാം. ഇതിൽ വന്നിട്ട് ട്വിറ്ററിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ഒന്ന് വന്നിട്ട് A T H A T H എന്ന് പറയുന്ന നമ്മൾ ആൾറെഡി മൈൻ ചെയ്യുകയും മാക്സിമം എല്ലാവരും വിഡ്രോ ചെയ്തെടുക്കുകയും ചെയ്ത ടോക്കൺ വന്നിട്ട് അതിൻ്റെ ഒരു ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ എ ടി എക്സ് എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ വേസ്റ്റിംഗ് ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് പ്രീമിയം എടുത്തവർക്കാണെന്ന് തോന്നുന്നു. നമുക്ക് എനിക്ക് എൻ്റെ വാലറ്റിൽ അത് കാണുന്നില്ല. അപ്പോൾ ഇതിൽ വന്നിട്ട് എ ടി എച്ചിൻ്റെ മെയിൻ നെറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. മാർച്ച് പതിനഞ്ചിന് ഇതിൻ്റെ മെയിൻ നെറ്റ് വരുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ടോട്ടൽ സപ്ലൈ അവർ പറയുന്നത് ടു പോയിൻറ്റ് വൺ ബില്യൺ. അപ്പോൾ വലിയൊരു സപ്ലൈ അല്ല. മാക്സിമം നമ്മൾ നല്ലോണം മൈൻ ചെയ്തവർക്ക് കോയിൻസ് ഇപ്പോൾ മെറ്റാമാസ്കിലുണ്ട്. അവിടെ നമുക്ക് ഗ്യാസ് ഫീ അവർ തരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏതൊക്കെ എക്സ്ചേഞ്ചിൽ ഇത് ട്രേഡ് നടക്കും എന്നുള്ളതനുസരിച്ച് ഇതിൻ്റെ എന്ത് പറയും ഒരു വിലയൊക്കെ നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇതെന്തായാലും ഇത് ലിസ്റ്റിംഗ് ആകുമെന്നുള്ള ഏകദേശം ഒരു സൂചനകളാണ് ഇതിൽ നിന്ന് നൽകുന്നത്. അപ്പോൾ അതുപോലെ ഒപ്പം തന്നെ നമുക്കിപ്പോൾ ആപ്ലിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷനിൽ നമുക്ക് നിങ്ങൾ ഡോജ് കോയിൻ ഇത് മൈൻ ചെയ്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വാലറ്റ് ഓപ്പൺ ചെയ്യുക. വാലറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ വിഡ്രോ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡോജ് ഡോജ് സെലക്ട് ചെയ്യുക. ഡോജ് ഇപ്പോൾ വിഡ്രോ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാക്സിമം കൊടുക്കുക. അത് കഴിഞ്ഞ് മെറ്റാമാസ്കിൽ നിന്ന് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൊണ്ടുവരിക. വാലറ്റ് അഡ്രസ്സ് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. കൺഫേം കൊടുക്കുമ്പോൾ നിങ്ങൾ നോക്കണം ഇത്രയും ഗ്യാസ് ഫീ പോകുന്നുണ്ട്. എങ്കിൽ കുറേ ടോക്കൺസ് നമുക്ക് വിഡ്രോ കിട്ടും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വന്നിട്ട് എന്താ പറയുക, ഒരു ഒ ടി പി നമ്മുടെ മെയിലിലേക്ക് പോകും. ആ ഒ ടി പി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ ഇത് ഒ ടി പി വന്നിട്ടുണ്ട്. അപ്പോൾ ഒ ടി പി കൊടുക്കുകയാണ്. Three six two three one one three. അപ്പോൾ ഇതാണ് എൻ്റെ ഒ ടി പി വന്നിരിക്കുന്നത്. ഇവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ഒ ടി പി വന്ന് ഒരു മിനിറ്റിനകത്ത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. മാക്സിമം രണ്ട് മിനിറ്റാണ് അവർ ടൈം പറയുന്നത്. അപ്പോൾ ഈ ഒ ടി പി കൊടുത്ത് കൺഫേം കൊടുത്തു കഴിയുമ്പോൾ അല്പം ഒരു ടൈം എടുക്കും. ടൈം എടുത്തതിന് ശേഷം ഈ കാണുന്ന ഇത്രയും ടോക്കൺസ് എന്ത് ചെയ്യും, നമ്മുടെ വിഡ്രോ പോകും. പക്ഷേ ഫീ ഇത്രയും പിടിക്കുന്നുണ്ട്. അല്പം ഒരു ടൈം എടുക്കുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് വിഡ്രോ എടുക്കുക. ഇത് വിഡ്രോ ഇപ്പോൾ ഓപ്പണാണ്. ചിലപ്പം നേരത്തെ എ ടി എസ് വിഡ്രോ തന്നതുപോലെ ഇതും വിഡ്രോ സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതിപ്പോൾ തന്നെ വിഡ്രോ എടുക്കുക. നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ രണ്ടാമത് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് നമ്മൾ മൈൻ ചെയ്യുകയും ഇപ്പോഴും മൈനിങ് നടക്കുകയും ചെയ്യുന്നത്, അതുപോലെ ഇപ്പം പാൻകേക്ക് സ്വാപ്പിൽ ലിസ്റ്റഡ് ആയിരിക്കുന്ന ഒരു ടോക്കണാണ് B N B. B N B application നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇതുപോലെ ഈ വാലറ്റ് അഡ്രസ്സ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വാലറ്റ് അഡ്രസ്സിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ വാലറ്റ് അഡ്രസ്സ് എവിടെ എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവരുടെ ട്വിറ്റർ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറേ കാര്യങ്ങൾ കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ വന്നിട്ട് വാലറ്റ് അഡ്രസ്സിൻ്റെ ഓപ്ഷൻ വരെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ മൈൻ ചെയ്തിരിക്കുന്ന ടോക്കൺ ഒരു ഇരുപത് ശതമാനം വെച്ചിട്ട് നമുക്ക് ഈ മാസം മുതൽ നമുക്ക് തരുമെന്നാണ് പറയുന്നത്. ഒരു അഞ്ച് മാസം കൊണ്ട് അവരുടെ ടോക്കൺസ് കംപ്ലീറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇരുപത്തെട്ട് ഫെബ്രുവരിയിൽ ഇവിടെ ഇവരുടെ മൈനിങ് അവസാനിക്കുമെന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഇന്നത്തെ അനൗൺസ്മെൻ്റാണ്. ഇത് ഫുള്ളായിട്ട് നമ്മൾ നോക്കുമ്പോൾ വാലറ്റ് അഡ്രസ്സ് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുക എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവരുടെ ഒരു കോൺട്രാക്റ്റ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കോൺട്രാക്റ്റ് അഡ്രസ്സ് ഞാൻ കോപ്പി ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് മെറ്റാമാസ്കിൽ ആഡ് ചെയ്യണം. ട്രസ്റ്റ് വാലറ്റിൽ മാക്സിമം നിങ്ങൾ ആഡ് ചെയ്യാതിരിക്കുക. ബൈ ചാൻസ് ഇതിപ്പോഴും എനിക്കൊരു വിശ്വാസം വരുന്നില്ല, ഇവർ ബൈ ചാൻസ് സ്കാം ചെയ്യുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ട്രസ്റ്റ് വാലറ്റിലാണ് നിങ്ങളിത് കൊടുക്കുകയാണെങ്കിൽ ട്രസ്റ്റ് വാലറ്റിലുള്ള ഫണ്ട് കൂടെ നിങ്ങളുടെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെബ് ത്രീ വാലറ്റായ മെറ്റാമാസ്കിലേക്ക് നമുക്ക് പോകാം. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ആരോ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ബ്ലോക്ക് ചെയിൻ വന്നിട്ട് B N B smart chain ആക്കുക. B N B smart chain ആക്കിയതിന് ശേഷം നമ്മുടെ ആൾറെഡി നിങ്ങൾ സീലിയയോ മറ്റ് കോയിൻസ് വിഡ്രോ ചെയ്യുകയും ഏതെങ്കിലും ടോക്കൺസ് ഹോൾഡ് ചെയ്യുന്ന ഇത് കൊടുക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഏറ്റവും മേളിൽ അക്കൗണ്ട് വൺ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് ഹാർഡ്വെയർ വാലറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. ആഡ് എ ന്യൂ അക്കൗണ്ട് എന്ന് പറഞ്ഞ് കൊടുത്ത് പുതിയൊരു അക്കൗണ്ട് വൺ എന്നുള്ളതിൻ്റെ നെക്സ്റ്റ് അക്കൗണ്ട് ടു ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ടൂവോ അല്ലെങ്കിൽ ത്രീയോ ക്രിയേറ്റ് ചെയ്യുക. വേറെ ഫണ്ടൊന്നും ഇല്ലാത്ത ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് എൻ്റെ ഫണ്ടൊന്നും ഇല്ലാത്ത ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഈ ഇമ്പോർട്ട് ടോക്കൺ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കസ്റ്റം ടോക്കൺ സെലക്ട് ചെയ്യുക. നമ്മളവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന കോൺട്രാക്റ്റ് അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ പേസ്റ്റ് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ബി എൻ ബി വരുന്നുണ്ട്, അതിന് ടോക്കൺ ഡിസ്പ്ലേ വരുന്നുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക, ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഈ അഡ്രസ്സ് ഇവിടെ ആഡാകും. ആഡ് ആയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന അഡ്രസ്സ് എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കുക, ആപ്ലിക്കേഷനിൽ പോവുക, അവിടെ പേസ്റ്റ് ചെയ്യുക. ഇത് കൊടുക്കുക. ഇത് സെപ്പറേറ്റ് ഇത് ഇങ്ങനെ ചെയ്യാൻ പറയാൻ കാരണം, അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഇതിൽ വേറെ നമ്മുടെ ടോക്കൺസ് ഇല്ല, ഇതിൽ വേറെ പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. ഇത് ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ എന്തെങ്കിലും അറിയാൻ കഴിയുമെന്ന് കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ബ്ലോക്ക് ചെയിനിൽ നോക്കിയിട്ട് കാര്യമായിട്ടുള്ള ഇത് അറിവുകളൊന്നും അതിൽ കാണുന്നില്ല. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മടങ്ങി എൻ്റെ ആപ്ലിക്കേഷനിലേക്ക് വന്ന് വാലറ്റ് അഡ്രസ്സിൻ്റെ സെക്ഷൻ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ അഡ്രസ്സ് കൊടുക്കുകയാണ്. ഒന്നുകൂടെ നിങ്ങൾ അഡ്രസ്സ് ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. Your address save you can. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ അഡ്രസ്സ് കൊടുത്തപ്പോൾ അത് ആൾറെഡി ഇത് അഡ്രസ്സ് സേവ് ചെയ്തിരിക്കുക എന്ന് പറയുകയാണ്. ട്വൻറ്റി പെർസെൻറ്റ് നമുക്ക് വിഡ്രോ കിട്ടുമെന്ന് പറയുന്നത്. വിഡ്രോ കിട്ടുകയാണെങ്കിൽ വിഡ്രോ ഓപ്പൺ ആകുന്ന ആ ഒരു ടൈമിൽ എങ്ങനെയാണ് പാൻകേക്ക് സ്വാപ്പിൽ സെല്ല് ചെയ്യേണ്ടതെന്നുള്ള, മെറ്റാമാസ്കിൽ നിന്ന് സെല്ല് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യും. അറിയാമെന്നുള്ളവർക്ക് അല്ലാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ പാവ്സിൻ്റെ അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ പാവ്സ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആൾറെഡി ഇതിൻ്റെ ഒരു സ്നാപ്ഷോട്ട് കഴിഞ്ഞു. അപ്പോൾ എങ്കിലും ഇപ്പോൾ വന്നിട്ട് ഓരോ ടാസ്കുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന ടാസ്കുകൾ നിങ്ങൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്ത് പോവുക. ഞാൻ വീഡിയോ ചെയ്താലും ചെയ്തില്ലെങ്കിലും എല്ലാ ദിവസവും ഒന്ന് കയറി നോക്കുക. ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള ഏൺ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈസി പാവ്സ് വെബ് ആക്സസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കാണുന്നതിന് വേണ്ടി ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ ഇത് എന്ത് ചെയ്യുക, ഇവിടെ ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിലുള്ള ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അല്ല ഇത് സ്റ്റാർ എന്ന് പറയുക, സോറി സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ വെബ് ബ്രൗസറിലേക്ക് പോവുക. വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നതിന് ശേഷം ഇത് ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇവിടെ ഈ ഒന്നുകിലിവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗോയിറ്റ് കൊടുക്കുക. ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിലുള്ള ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും, ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ന് ഇതുപോലെ വരും, ആഡ് എന്ന് പറഞ്ഞ് ഇത് കാണാൻ കഴിയും. ഇത് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, വീണ്ടും മടങ്ങി വരിക. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ വന്നിട്ട് ഇതിപ്പോൾ നമ്മുടെ ഇതിൽ ആഡായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ മെയിൻ പേജിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റിലായിട്ട് ഇതിപ്പോൾ ആഡായിട്ട് കാണാൻ കഴിയും. ഇവിടെ ഇപ്പോൾ ഇതെൻ്റെ ഏറ്റവും ലാസ്റ്റിൽ ഇപ്പോൾ റീസെൻ്റ്ലി ആഡ് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി മടങ്ങി നമുക്ക് വീണ്ടും നമുക്ക് ടെലഗ്രാം ബോട്ടിലേക്ക്. അപ്പോൾ മടങ്ങി ഞാനിത് എൻ്റെ മെയിൻ പേജിലേക്ക് വന്നിരിക്കുകയാണ്, ടെലഗ്രാം ബോട്ടിലേക്ക്. ഇപ്പോൾ ഇവിടെ വന്ന് ഏണമെന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരാ ഉടനെ തന്നെ കാണത്തില്ല. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസം കൂടെ നമുക്ക് ടൈമുണ്ട്. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞൊക്കെ ആയിരിക്കും ഇത് ഇവിടെ ക്ലെയിം എന്ന് പറഞ്ഞ് ഇവിടെ ഓപ്ഷൻ കൺഫേം ആകുക. ഇപ്പോൾ ഇവിടെ ക്ലെയിം എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ആയിട്ടില്ല. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു ഓപ്ഷൻ കാണുന്നുണ്ട്, അൺബാൻ പൗസ് എക്സ്. പൗസിൻ്റെ ഇതിൻ്റെ വന്നിട്ട് ഇവരുടെ എക്സ് അക്കൗണ്ട് ബാൻ ആയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ബാൻ ബാൻഡ് ബാൻഡ് ആകുന്നതിനനുസരിച്ച് ഇവിടെയുള്ള ഇത് ടാസ്ക് കംപ്ലീറ്റ് ആകും. അപ്പോൾ അതല്ല വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഞാൻ ടെലഗ്രാമിലിട്ടേക്കും, നോക്കിക്കൊള്ളുക. അല്ലാതെ ഇതിലിപ്പോൾ വേറെ നമുക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇപ്പോൾ വേറെ വേറെ ടാസ്കുകളൊന്നും ഇതിൽ വന്നിട്ടില്ല.
ഈ ബാക്കി നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഇത് വന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞാണ്, പക്ഷേ ഞാൻ ബാക്കി ക്ലെയിം ചെയ്യാൻ വിട്ടുപോയി. ബാക്കി ടാസ്കുകൾ നിങ്ങൾ നോക്കുക. കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഇത് കൺഫേം നമുക്ക് വിഡ്രോ കിട്ടാൻ സാധ്യതയുള്ള ഒരു ടെലഗ്രാം ബോട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ റെഗുലർ വീഡിയോസ് കാണുന്നവർ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ ടോൺ സ്റ്റേഷൻ്റെ വിഡ്രോ പറഞ്ഞായിരുന്നു. ടോൺ സ്റ്റേഷൻ്റെ withdraw on chain withdraw ഒരു ഇരുപത്തിരണ്ടാം തീയതിയോട് കൂടിയാണെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം തന്നെ കമൻറ്റ് ബോക്സിൽ കാണാൻ കഴിഞ്ഞു, പലർക്കും കഴിഞ്ഞ ദിവസത്തിൽ തന്നെ വിഡ്രോ കിട്ടി. അപ്പോൾ നിങ്ങളുടെ വിഡ്രോ വന്നിട്ടില്ലെങ്കിൽ വിത്തൗട്ട് ഗ്യാസ് ഫീ ആണ് വിഡ്രോ പലരും കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വിഡ്രോ കൊടുക്കുക, സൂൺ ടോക്കൺ വിഡ്രോ എടുക്കുക. ഓൺ ചെയിനായിട്ട് വിഡ്രോ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് സ്വാപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ ലിസ്റ്റഡ് ആയിരിക്കുന്ന ബിറ്റ്ഗെറ്റ് അല്ലാതെ വേറെ ഏതെങ്കിലും എക്സ്ചേഞ്ച് ലാണ് നിങ്ങൾ കൊണ്ടുപോകണം. ഗെറ്റ് ഡോട്ട് I ഒയിൽ ലിസ്റ്റായിട്ടുണ്ട്, അതുപോലെ തന്നെ എം ഇ എക്സ് സിയിൽ ലിസ്റ്റായെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് മൂന്ന് എക്സ്ചേഞ്ച് ലിസ്റ്റായിട്ടുണ്ട്. ആ എക്സ്ചേഞ്ചുകളിലേക്ക് കൊണ്ടുപോയി നിങ്ങൾക്ക് സെല്ല് ചെയ്യാം, ഹോൾഡ് ചെയ്യണമെന്നുള്ളവർക്ക് ഹോൾഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.